ഭൂരിഭാഗം ക്രിസ്ത്യാനികൾ യേശുവും അപ്പസ്തോലന്മാരും ആചരിച്ച സാബത്ത് ദിവസങ്ങൾ ആചരിക്കുന്നില്ല. കാരണം പള്ളികളിൽ ഈ ബൈബിൾ സത്യങ്ങൾ പഠിപ്പിക്കാറില്ല. ഈ വീഡിയോയിൽ യേശുവിന്റെ അപ്പസ്തോലന്മാർ ഏഴാം ദിവസം സാബത്ത് ആചരിച്ചുവെന്ന് നമുക്ക് നോക്കാം. ഇതിൽ 7 വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. ഇസ്രായേൽ സംസ്കാരത്തിൽ വളർന്ന യേശുവിന്റെ അപ്പസ്തോലന്മാർക്ക് ദൈവം സ്വന്തം വിരലുകൾ കൊണ്ട് എഴുതിയ കൽപ്പനകൾ മാറ്റാൻ ഒരു അധികാരവുമില്ലായിരുന്നു. അവർ ധൈര്യം പോലും കാണിക്കില്ലായിരുന്നു. അപ്പൊ നമ്മുടെ പള്ളികൾക്ക് അധികാരമുണ്ടോ? ഒട്ടുമില്ല. അപ്പൊ ഒന്നാം വാക്യം പുറപ്പാട് 31:18, ദൈവം തന്റെ വിരലുകൾ കൊണ്ട് എഴുതി എന്ന് പറഞ്ഞ വാക്യം. സീനാമലയിൽ വെച്ച് മോശയോട് സംസാരിച്ച ശേഷം ദൈവം തന്റെ വിരൽ കൊണ്ട് എഴുതിയ കൽപ്പനകൾ അടങ്ങിയ സാക്ഷ്യത്തിന്റെ 2 കൽപ്പലകകൾ മോശയെ ഏൽപ്പിച്ചു. ഇനിയും രണ്ടാമത്തെ വാക്യം നിയമാവർത്തനം 12:32, ഞാൻ, അതായത് ദൈവം, നിങ്ങളോട് കൽപ്പിക്കുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കണം, ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. ഈ സംസ്കാരത്തിലാണ് യേശുവിന്റെ എല്ലാ അപ്പസ്തോലന്മാരും വളർന്നത്. ഇനി മൂന്നാം വാക്യം നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് പോകാം. 13:42 മുതൽ 44 വരെ. ഇക്കാര്യങ്ങളെല്ലാം അടുത്ത സാബത്തിലും വിവരിക്കണമെന്ന് അവർ പുറത്തു വന്നപ്പോൾ ആളുകൾ അവരോട് അപേക്ഷിച്ചു. ആരോടാണ്? പൗലോസിനോട്, പൗലോസും പൗലോസിന്റെ ടീമിനോട്. അടുത്ത സാബത്തിൽ ദൈവവചനം ശ്രവിക്കാൻ നഗരവാസികൾ എല്ലാവരും തന്നെ സമ്മേളിച്ചു. വീണ്ടും ഒരേ ഒരു സാബത്തെ ഇസ്രായേൽക്കാർക്ക് അറിയുള്ളൂ, ഏഴാം ദിവസം സാബത്ത്. ഇനി നാലാമത്തെ വാക്യം അപ്പസ്തോല പ്രവർത്തനങ്ങൾ 17:2. പൗലോസ് പതിവനുസരിച്ച് അവിടെ ചെന്ന് 3 സാബത്തുകളിൽ വിശുദ്ധ ഗ്രന്ഥത്തെ അധികാരമാക്കി അവരോട് സംവാദത്തിൽ ഏർപ്പെട്ടു. ശ്രദ്ധിച്ചോ, പതിവനുസരിച്ച് 3 സാബത്തുകളിൽ, അതായത് അതൊരു നോർമൽ തിങ് ആണ്, അത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇനി അഞ്ചാമത്തെ വാക്യം അപ്പസ്തോല പ്രവർത്തനങ്ങൾ 18:4. എല്ലാ സാബത്തിലും അവൻ, അതായത് പൗലോസ്, സിനഗോഗിൽ വെച്ച് സംവാദത്തിൽ ഏർപ്പെടുകയും യഹൂദരെയും ഗ്രീക്കുകാരെയും വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ശ്രദ്ധിച്ചോ, യഹൂദരെയും ഗ്രീക്കുകാരെയും. ഇനി ആറാം വാക്യം 1 കൊരിന്തോസ് 11:1. ഞാൻ, അതായത് പൗലോസ്, ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, പൗലോസ് ശ്ലീഹ ഏഴാം ദിവസം സാബത്താണ് ആചരിച്ചത്, യേശു ക്രിസ്തുവും ഏഴാം ദിവസം സാബത്താണ് ആചരിച്ചത്. അപ്പൊ പിന്നെ നമ്മളും ഏഴാം ദിവസം സാബത്തല്ലേ ആചരിക്കേണ്ടത്? ഇനി ഏഴാം വാക്യം. അപ്പൊ നമുക്ക് പത്രോസ് ശ്ലീഹ പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങളെ കുറിച്ച് എന്താ പറഞ്ഞത് നോക്കാം. 2 പത്രോസ് 3:16. മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട്. എന്തിൽ? പൗലോസിന്റെ എഴുത്തുകളിൽ. അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരുമായ ചിലർ മറ്റു വിശുദ്ധ ലിഖിതങ്ങളെ പോലെ അവയെയും തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു. ഒന്നും കൂടെ, അവർക്ക് എന്തറിയാൻ പാടില്ല? യഹോവയുടെ കൽപ്പനകൾ അറിയാൻ പാടില്ല, ഇസ്രായേലിന്റെ സംസ്കാരം അറിയാൻ പാടില്ല. എന്നിട്ട് പഴയ നിയമം എന്ന് വിളിച്ച് ആ പുസ്തകത്തെ തള്ളിക്കളയും. പല പള്ളികളും യേശു നാലാം കൽപ്പനയായ ഏഴാം ദിവസ സാബത്ത് നിയമം ലംഘിച്ചു എന്നാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ അത് ശരിയാണോ? അതറിയാൻ വേണ്ടി താഴത്തെ വീഡിയോ ക്ലിക്ക് ചെയ്തോളൂ.